ഓരോ വോട്ടും നന്മയ്ക്കായി, പുതിയൊരു കണ്ണമ്മൂലയ്ക്കായി. നാടിൻ സാരഥി രാധാകൃഷ്ണൻ, നിലപാടുള്ളൊരു നേതാവ്. ഓരോ വോട്ടും നന്മയ്ക്കായി, പുതിയൊരു കണ്ണമ്മൂലയ്ക്കായി. മൊബൈൽ ഫോൺ, മൊബൈൽ ഫോൺ, നമ്മുടെ ചിഹ്നം mobile phone. Mobile phone, mobile phone, നമ്മുടെ ചിഹ്നം mobile phone. Mobile phone, mobile phone, നമ്മുടെ ചിഹ്നം മൊബൈൽ ഫോൺ. ഇവിടെ നയിക്കാൻ, ഇവിടെ ജയിക്കാൻ പാറ്റൂർ രാധാകൃഷ്ണൻ.
നന്മയുള്ള കണ്ണമ്മൂലയ്ക്ക് നാടറിയുന്ന നാട്ടുകാരൻ, കണ്ണമ്മൂലയുടെ ജനകീയ സാരഥി പാറ്റൂർ രാധാകൃഷ്ണന് മൊബൈൽ ഫോൺ അടയാളത്തിൽ വോട്ടുകൾ നൽകി വിജയിപ്പിക്കണമേ എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
നമ്മുടെ ചിഹ്നം മൊബൈൽ ഫോൺ, നമ്മുടെ ചിഹ്നം മൊബൈൽ ഫോൺ.
കണ്ണമ്മൂലയ്ക്കൊരേ സ്വരം,
ഒരു സാരഥി.
പാറ്റൂർ രാധാകൃഷ്ണൻ, പാറ്റൂർ രാധാകൃഷ്ണൻ.
തന്റെ പ്രിയ വോട്ടർമാരെ നേരിൽ കാണാൻ, ആശീർവാദങ്ങൾ ഏറ്റുവാങ്ങാൻ പാറ്റൂർ രാധാകൃഷ്ണൻ ഇതാ കടന്നു വരുന്നു.
ഈ നാടിന്റെ സ്പന്ദനമറിയുന്ന ഒരു സാധാരണ മനുഷ്യൻ എന്ന നിലയിൽ മൊബൈൽ ഫോൺ അടയാളത്തിൽ എന്നെ തെരഞ്ഞെടുക്കണമെന്ന് എല്ലാവരോടും വിനയപുരസരം അഭ്യർത്ഥിക്കുന്നു.
ഒരു വിളിപ്പാടകലെ കണ്ണമ്മൂലയ്ക്കൊരു ജനകീയ കൗൺസിലർ. വോട്ടിംഗ് യന്ത്രത്തിലെ 4-ാം നമ്പറിൽ മൊബൈൽ ഫോൺ അടയാളത്തിൽ വോട്ട് ചെയ്ത് നന്മയുള്ള കണ്ണമ്മൂലയ്ക്കായി അണിചേരണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതാ ഈ നാടിന്റെ ജനകീയ സാരഥി പാറ്റൂർ രാധാകൃഷ്ണൻ ഈ വാഹനത്തിന് പിന്നാലെ.
നമ്മുടെ ചിഹ്നം മൊബൈൽ ഫോൺ, രാധാകൃഷ്ണനു mobile phone. Mobile phone, mobile phone.
ബഹുമാന്യൻ സമ്മതിദായകരെ, ഒരു കൗൺസിലർ എങ്ങനെയാകണമെന്ന് തെളിയിക്കാൻ മൊബൈൽ ഫോൺ ചിഹ്നത്തിൽ വോട്ട് രേഖപ്പെടുത്തി തനിക്കൊരവസരം തരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ അനുഗ്രഹവും ആശീർവാദവും തേടുകയാണ് നമ്മുടെ സ്ഥാനാർത്ഥി, കർമ്മനിരതനായ നാട്ടുകാരൻ പാറ്റൂർ രാധാകൃഷ്ണൻ.
നമ്മുടെ ചിഹ്നം മൊബൈൽ ഫോൺ, നമ്മുടെ ചിഹ്നം മൊബൈൽ ഫോൺ, നമ്മുടെ ചിഹ്നം മൊബൈൽ ഫോൺ, രാധാകൃഷ്ണനു mobile phone.
കൊടിയുടെ നിറമില്ലാത്ത പുതിയ കണ്ണമ്മൂലയ്ക്കായി, പുതിയ വികസന പാതയ്ക്കായി ഒപ്പം ചേർന്ന പ്രബുദ്ധരായ വോട്ടർമാരോടൊപ്പം മൊബൈൽ ഫോൺ അടയാളത്തിൽ വോട്ട്
ശ്രീ PR Praveen അവരെ സ്വാഗതം ചെയ്യുന്നു.
ഡിസംബർ 9-ന് നടക്കുന്ന തിരുവനന്തപുരം കോർപ്പറേഷൻ മൊബൈൽ ഫോൺ അടയാളത്തിൽ വോട്ടുകൾ നൽകി വിജയിപ്പിക്കണം എന്ന് ആദ്യമേ അഭ്യർത്ഥിക്കുകയാണ്.
തേടി ഇതാ പാറ്റൂർ രാധാകൃഷ്ണൻ കടന്നുവരുന്നു. നമ്മുടെ മകനായി, സോദരനായി, കൂട്ടുകാരനായി നാടിന് സുപരിചിതനായ പാറ്റൂർ രാധാകൃഷ്ണനും നന്മയുള്ള കണ്ണമ്മൂലയ്ക്കായി അണി നാട്ടിലെ പ്രിയ ജനതയും ഒത്തുചേർന്ന് മൊബൈൽ ഫോണിൽ വോട്ട് തേടി ഇതാ ഈ വാഹനത്തിന് പിന്നാലെ കടന്നു വരുന്നു.
പക്ഷേ അപ്പോൾ എല്ലാവരും ഭയക്കുന്നത് ഇവിടെ ഒരു സ്വതന്ത്രൻ ജയിച്ചു പോയാൽ യഥാർത്ഥ വികസനം എന്താണ് എന്ന് ഈ നാടറിയും എന്നുള്ളതാണ്. അവിടെയാണ് പ്രശ്നം. യഥാർത്ഥ വികസനം എന്ത് എന്ന്, യഥാർത്ഥത്തിൽ ഒരു കൗൺസിലർ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് ഈ നാട് അറിഞ്ഞു പോകും എന്നുള്ള ഭയം ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും ഒരുപോലെ ഉണ്ട്. കാരണം കാലാകാലങ്ങളായി അവരൊക്കെ ചെയ്തിരുന്നതിൽ നിന്നും മാറ്റമുണ്ടാക്കാൻ താൻ സന്നദ്ധനാണ് എന്ന് രാധാകൃഷ്ണൻ പ്രഖ്യാപിക്കുന്നത് വെറുതെയല്ല. കഴിഞ്ഞ കുറെ കാലങ്ങളായി ഈ നാട്ടിൽ അദ്ദേഹം നടത്തിയ പൊതുപ്രവർത്തനത്തിന്റെ പിൻബലത്തിലാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിയെയും ഒരു മുന്നണിയെയും രാധാകൃഷ്ണൻ കുറ്റപ്പെടുത്താൻ ആഗ്രഹിക്കുന്നേയില്ല. കാരണം സ്വതന്ത്രമായി മത്സരിക്കുന്നത് വേറെ ഏതെങ്കിലും മുന്നണിയെ വെല്ലുവിളിച്ചുകൊണ്ടോ വേറെ ഏതെങ്കിലും സ്ഥാനാർത്ഥിയെ മോശക്കാരനായി ചിത്രീകരിച്ചുകൊണ്ടോ അല്ല. അദ്ദേഹം ഒരു കാര്യം മാത്രമേ പറയുന്നുള്ളൂ. നിങ്ങളുടെ വീടുകളിൽ എത്തിച്ച ലഘുലേഖകളിൽ എവിടെയെങ്കിലും രാധാകൃഷ്ണൻ എതിരാളികളെ കുറിച്ചുള്ള രാഷ്ട്രീയ വിഷയങ്ങളെ കുറിച്ചുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ടോ? ഇല്ലേ ഇല്ല. അദ്ദേഹം പറയുന്നത് കണ്ണമ്മൂലയിൽ ഒരു കൗൺസിലർക്ക് ചെയ്യാൻ കഴിയുന്നതിന്റെ യഥാർത്ഥത്തിലുള്ള കാര്യങ്ങൾ എന്തൊക്കെയെന്ന് ഈ 5 വർഷക്കാലം കൊണ്ട് നിങ്ങൾക്ക് കാട്ടിത്തരും. ഒരു രാഷ്ട്രീയത്തിന്റെയും പിൻബലമില്ലാതെ തന്നെ ഈ നാട്ടിലെ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കേണ്ടുന്ന സഹായങ്ങൾ എത്തിച്ചു കൊടുക്കാൻ സാധിക്കും. കണ്ണമ്മൂലയെ ഈ നാട്ടിലെ ഏറ്റവും മികച്ച വാർഡുകളിലൊന്നായി മാറ്റും. ആ പ്രതിജ്ഞ നിറവേറ്റാൻ രാധാകൃഷ്ണനെ മൊബൈൽ ഫോൺ അടയാളത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണം. നിങ്ങൾക്ക് ഏതു സമയത്തും ആ മൊബൈൽ ഫോൺ എടുത്ത് വിളിച്ചാൽ രാധാകൃഷ്ണൻ 24x7, 24 മണിക്കൂറും മുഴുവൻ സമയവും നിങ്ങളോടൊപ്പം ജനസേവകനായി രാധാകൃഷ്ണൻ ഉണ്ടാകും. ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് രാധാകൃഷ്ണനെ അടക്കം മർദ്ദിക്കുന്ന സ്ഥിതിവിശേഷം പോലും ഉണ്ടാകുന്നു. അത്തരത്തിൽ നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തകർ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ ഭയപ്പെടുന്നത് എന്തിന് എന്നുള്ള വലിയ ചോദ്യം ഇവിടുത്തെ സാമാന്യരായ ഈ നാടിനെ അറിയുന്ന ആളുകൾക്കിടയിലും ഉണ്ടാകണം. ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി ഒരു നാടിനു വേണ്ടി രാഷ്ട്രീയ ഭേദത്തിനപ്പുറത്ത് നന്മ ചെയ്യാൻ ഇറങ്ങിത്തിരിക്കുമ്പോൾ, നന്മയുള്ള കണ്ണമ്മൂല എന്ന മുദ്രാവാക്യം മുഴക്കുമ്പോൾ അതിനെ തുരങ്കം വയ്ക്കാൻ ശ്രമിക്കുന്നത് ആരായാലും, 1000 അപരന്മാർ വന്നു നിന്നാലും അതിനെയൊക്കെ അതിജീവിച്ച് ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി കണ്ണമ്മൂലയുടെ പുതിയ ചരിത്രം എഴുതാനായി ഡിസംബർ 9-ന് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെയൊക്കെ വലിയ അംഗീകാരം നേടി വിജയിച്ചു വരണം. അതിനു വേണ്ടിയിട്ടുള്ള ഈ വലിയ യാത്രയിൽ നിങ്ങൾ ഓരോരുത്തരും അണിചേരണം.
രാധാ.
ഈ നാടിന്റെ പ്രിയപുത്രൻ, നിങ്ങളുടെ പാറ്റൂർ രാധാകൃഷ്ണൻ ഇതാ കടന്നു വരുന്നു. നമ്മുടെ ചിഹ്നം മൊബൈൽ ഫോൺ. പാറ്റൂർ രാധാകൃഷ്ണൻ ഇതാ നിങ്ങളുടെ സ്നേഹാശീർവാദങ്ങൾ തേടി ഈ വാഹനത്തിന് പിന്നാലെ കടന്നു വരികയാണ്.
ജനകീയനാം സാരഥി രാധാകൃഷ്ണൻ നൽകിടണേ മൊബൈൽ ഫോണിൽ.
കണ്ണമ്മൂലയുടെ ജനനായകൻ, ഈ നാടിന്റെ പ്രിയപ്പെട്ട പാറ്റൂർ രാധാകൃഷ്ണൻ ഇതാ ഈ വാഹനത്തിന് പിന്നാലെ. നന്മയുള്ള കണ്ണമ്മൂലയ്ക്കായി ഒത്തുചേർന്ന രാഷ്ട്രീയ വ്യത്യാസമില്ലാത്ത വോട്ടർമാർക്കൊപ്പം മൊബൈൽ ഫോൺ ചിഹ്നത്തിൽ വോട്ട് നൽകി വിജയിപ്പിക്കണമേ എന്ന് അഭ്യർത്ഥിച്ച് ഇതാ കാൽനടയായി കടന്നു വരുന്നു ഈ വാഹനത്തിന് പിന്നാലെ. കണ്ണമ്മൂലയുടെ ജനനായകൻ, ഈ നാടിന്റെ പ്രിയപ്പെട്ട പാറ്റൂർ രാധാകൃഷ്ണൻ ഇതാ ഈ വാഹനത്തിന് പിന്നാലെ. നന്മയുള്ള കണ്ണമ്മൂലയ്ക്കായി ഒത്തുചേർന്ന രാഷ്ട്രീയ വ്യത്യാസമില്ലാത്ത വോട്ടർമാർക്കൊപ്പം മൊബൈൽ ഫോൺ ചിഹ്നത്തിൽ വോട്ട് നൽകി വിജയിപ്പിക്കണമേ എന്ന് അഭ്യർത്ഥിച്ച് ഇതാ കാൽനടയായി കടന്നു വരുന്നു ഈ വാഹനത്തിന് പിന്നാലെ.
നമ്മുടെ ചിഹ്നം mobile phone, mobile phone, mobile phone. നമ്മുടെ ചിഹ്നം mobile phone, mobile phone, mobile phone. കണ്ണമ്മൂലയ്ക്കൊരേ സ്വരം, ഒരു സാരഥി, അതു പാതോ രാധാകൃഷ്ണൻ, പാതോ രാധാകൃഷ്ണൻ.